ഹായ് കൂട്ടുകാരെ, കണ്ട അതേ നമ്മുടെ ശരണ്യ ഇന്നതേ ഞാൻ കിളിമീൻ മേടിച്ചണ്ടേ കൊടുത്ത്. അപ്പം അത് ദേ വെട്ടിയല്ല അല്ലേ, വാലൊക്കെ വെട്ടിയല്ലേ?
വാലെല്ലാം വെട്ടി മുള്ളെല്ലാം കളഞ്ഞ് ചെറുമ്പലെല്ലാം കളഞ്ഞ് ഇനി ഇതിത് കല്യാണിട്ട് തേക്കണം.
ആ തേച്ചെടുക്കണം അല്ലേ?
നമ്മൾ ചട്ടിക്കകത്തിട്ട് ഉത്തരം വലുതല്ല, ഉളുമ്പ് പോകത്തില്ല അങ്ങനെ.
ആ കാണിച്ചു കൊടുത്തേ, ഒരെണ്ണം പൊക്കിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തേ. അത്തരം മീനാണല്ലേ? അപ്പം അങ്ങനെ
പക്ഷെ ഒരെണ്ണം മാത്രം ചെറുതായി പോയി, ബാക്കിയെല്ലാം.
ശരണ്യക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മീനാണ് കേട്ടോ കിളിമീൻ. ശരണ്യൊക്കെ അതുകൊണ്ടാണ് ഞാനിത് കണ്ടപ്പോൾ മേടിച്ചത്. മെയിനായിട്ട് മേടിക്കാൻ കാരണം അതാ. ശരണ്യ ഇപ്പം എന്നാണ് ഇട്ടത് അതിന്?
ഞാൻ ഇതിനകത്ത് കുറച്ച് പുളിയിട്ട് ഉളുമ്പ് പോകാൻ വേണ്ടി, ഈ ചാണപ്പുളി.
എന്നാ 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 പുളി, മറ്റേ ചാണപ്പുളി ഇട്ടല്ലേ ഉളുമ്പ് പോകാനാ?
ആ ഉളുമ്പ് പോകും, പെട്ടെന്ന് ഉളുമ്പ് പോകും.
ആ അതിനു വേണ്ടിയാണല്ലേ ഇപ്പോൾ കുടഞ്ഞിട്ടത്.
അതിനു വേണ്ടി പോന്നിട്ടത്.
ആ ഇനി ഇത് കല്ലേലിട്ട് തേക്കണം.
ഇതിന് കല്ലിട്ട് തേക്കണം, ചില ഇരുന്നിട്ട് കല്ലായിട്ട് തേക്കണം.
ആ
അപ്പം ഇതിൻ്റെ ഉറുമ്പെല്ലാം പോയി. പിന്നെ നമ്മൾ ചെറുമ്പലിങ്ങനെ ചെരണ്ടി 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 എടുത്താൽ മതി.
അതെ. ആ ആ ആ തേച്ചിട്ട് കണ്ടാ ശരണ്യ കല്ലേലിട്ട് മീൻ തേക്കണ കണ്ട.
ഞാൻ പോയി തേച്ചിട്ട് വരാം.
സാധാരണ നമ്മളെപ്പോഴും അകത്തെ വീഡിയോയല്ലേ കാണാറുള്ളൂ.
പുറത്തെ വീഡിയോ മീൻ വെക്കുന്നല്ല അകത്ത്.
അതെ അതെ അതെ. നമ്മ നമ്മളിപ്പോൾ ആശുപത്രി കേസ് കെട്ടൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് ഇതേ കണ്ട പുറത്തൊക്കെ ഇച്ചിരിശ്ശെ പുല്ല് പിടിച്ച് ശരണ്യ.
ആ ഇതെല്ലാം പറിക്കണം. ഞാൻ അവിടുത്തെ പറിച്ചപ്പോഴേ എനിക്ക് മേലായ,
അതെ, സാധാരണ അമ്മയും മകളും കൂടിയൊക്കെ പറിച്ചൊക്കെ നടക്കണതാണ് ഉച്ച കഴിഞ്ഞ് സമയം കിട്ടണ അനുസരിച്ച്.
അല്ല അവിടുത്തെ പുല്ല് പറിച്ചപ്പോഴേ എനിക്ക് പിറ്റേ ദിവസം തൊട്ട് മേലാതെയായിരുന്നു.
മേലാതെ വന്ന് അപ്പോൾ ഇപ്പം
ഇത് പറിക്കണം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ പറിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ ആണ്, ശരിയാണ്.
ഇവിടെ എല്ലാം പുല്ലായിരുന്നു.
അത് ഈ മഴ പെയ്ത കാരണം പെട്ടെന്ന് പുല്ല് പിടിക്കണുണ്ട്.
അതാ
എന്താ ശരണ്യ വെച്ച വാഴയൊക്കെ ദേ കൊലച്ച് അല്ലേ?
കൊലച്ച് റോബസ്റ്റ അല്ലേ?
എന്നാണ് ശരണ്യ? ആ റോബസ്റ്റ.
പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഇതിന്റെ പൊക്കത്തൊരു വാഴ ഒടിഞ്ഞ് വീണിട്ട് നിങ്ങൾ അച്ഛനും മകനും നോക്കിയിട്ട് ഒരു കൊല അതിന്റെ പുറത്ത് കിടപ്പുണ്ട്.
ആ ആ ഈ ഇതിൻ്റെ മേളിലാട്ടല്ലേ?
ആ നമ്മള് നോക്കിയിട്ടേ ഇല്ല.
ആ ഇതിങ്ങനെ തേച്ച് വെളുപ്പിച്ചെടുക്കണം ഇനി, അതാ.
ഇത് തേച്ചു പോയി.
പിന്നെ ഞാൻ അധികമൊന്നും മേടിച്ചില്ല, രണ്ട് മൂന്ന് മീനല്ല നാല് മീനേ മേടിച്ചുള്ളൂ.
നാല് മീനുണ്ട്.
കാരണം ഇവിടെ പനിയായതുകൊണ്ട് ആര് കഴിക്കാനാ? കാരണം ഇവിടെ ഇവർക്ക് ആർക്കും യഥാർത്ഥത്തിൽ വേണ്ട. ഞാനും ശരണ്യയും മാത്രമേ ഉള്ളൂ. അച്ഛനും അച്ഛനും അങ്ങനെ വലിയ രീതിയിൽ ഇപ്പം മീനൊന്നും കഴിക്കാറില്ല അല്ലേ?
അച്ഛനും വേണ്ട. പിന്നെ ഇപ്പം കൈ തൊടാൻ ചെറുതായിട്ട്
അതെ.
അമ്മയ്ക്ക് വേണ്ടെന്നാ പറഞ്ഞു.
ആ അമ്മക്ക്
അത് മേടിച്ചപ്പോഴേ പറഞ്ഞു എനിക്ക് സെമിയും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട എന്നാ പറയുന്നത്.
ആ തേങ്ങാ ചമ്മന്തി അരച്ച്.
തേങ്ങ ചമ്മന്തി അരക്കാൻ
ഇന്ന് രാവിലെ നമ്മൾ ഇത് ചെയ്ത വീഡിയോ ഇല്ലേ ശരണ്യ?
ഏതാ?
പിന്നെ രാവിലെ എന്നാണ് പുട്ടും പുട്ടും കട്ടനുമല്ല, പുട്ടും മുട്ടയും
പുട്ടും കട്ടൻ കട്ടൻ. ആ
പുട്ടും കട്ടനും ആക്കി കളഞ്ഞ ശരണ്യ.
ഞാൻ പുട്ടനും കട്ടനും ആക്കി കളഞ്ഞു.
ആ അപ്പം എല്ലാവരും നല്ല അഭിപ്രായമൊക്കെയാണ് കേട്ടോ, കമൻ്റൊക്കെ വിട്ടിട്ടുണ്ട് ശരണ്യക്ക്.
ആ
രണ്ട് കൈക്ക് വേണോ ഒരച്ചണ്ടിരിക്കണ?
അതെ, ഈ കൈക്ക് വേദനയുണ്ട്.
ആണല്ല.
അപ്പൊ ഇത് ഇച്ചിരി പൊങ്ങിയ കല്ലായത് രണ്ട് തോളും കഴക്കും.
ആ, പാവം അമ്മക്ക് മേലാത്ത കാരണം ഇന്നെല്ലാം ഒറ്റക്ക് ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
ഞാൻ സഹായിക്കണുണ്ട് കേട്ടോ, വീഡിയോ എടുക്കണമെങ്കിലും ഇടയ്ക്ക് ഞാൻ സഹായിക്കണുണ്ട്.
പിന്നെ വെണ്ടക്ക മെഴുക്കോട്ടയും മീൻ പൊള്ളിച്ചതും തേങ്ങ ചമ്മന്തി. ഇന്ന് ഇന്നലെ
ആണല്ലേ? ആ, അപ്പം ഞാൻ ഇനി വെണ്ടക്ക വെണ്ടക്ക അരിഞ്ഞ് തന്നെ.
വെണ്ടക്ക ഇന്നലെ ഞാൻ വെച്ച കറിയെല്ലാം എടുത്ത് കളയേണ്ടി വന്നു.
അതെന്നാ പറ്റി?
ഇന്നലെ അമ്മയെ കൊണ്ട് ഉച്ചയ്ക്ക് ആരും കഴിച്ചില്ല, ആശുപത്രിയിൽ പോയി.
ആ, അത് കാരണം.
ഇന്നെല്ലാം എടുത്ത് കളയേണ്ടി വന്നു. തക്കാളി കറിയും തോരനും എല്ലാം.
ഇനിയിപ്പോൾ ഞാൻ വെണ്ടക്ക അരിയണം.
വെണ്ടക്ക അരിയണം
മെഴുക്ക് വരട്ടെ.
മെഴുക്കുവരട്ടി.
അങ്ങനെ മീൻ തേച്ച് തീർന്നല്ലേ?
മീൻ തേച്ച് തീർന്നു.
ദേ ഇല്ലേ, അവിടെ ഒരാൾ വന്ന് നിൽക്കണ കണ്ട, ശരണ്യയുടെ കല്ലു.
അവള് തല തിന്നാൻ വന്നയാ.
ആ, അവക്കൊരെണ്ണം കൊടുത്തേ.
തേച്ചിട്ട് തേച്ചിട്ട് തരാം കേട്ടോ.
കല്ലു ഒന്ന് വിളിച്ചേ.
ഇങ്ങനെ വെട്ടി കഴിഞ്ഞു. ഇനി ചട്ടിക്കകത്തിട്ട് തേക്കണം.
ആ, നന്നായിട്ട് വെളുത്തിട്ടുണ്ടല്ലേ?
ആ, ഒന്നുകൂടെ തേക്കണം, ഇനിയും തേക്കണം.
ഏ, ഇനി തേക്കണം. ആ
ഇനി നല്ല ഇതിന്റെ പേരെന്തോ
ആ കിളിമീൻ.
ആ മറന്നു പോ. കിളിമീൻ നല്ല ഉളുമ്പുണ്ട്, എത്ര തേച്ചാലും ഉളുമ്പ് വരും.
അത് കാരണം തേക്കണം. അപ്പോൾ കല്ലിട്ട് തേച്ചതിന് ശേഷം ഇങ്ങനെ വീണ്ടും ഇട്ട് തേക്കണം അല്ലേ?
ചട്ടിക്കകത്ത് ഞാൻ ആദ്യമേ ഉപ്പും പുളിയും ഇട്ട് തേച്ച്, കല്ലേലും ഇട്ട് തേച്ച്, എന്നിട്ട് ഉളുമ്പ് പോകാത്തോണ്ടാണ് ചട്ടിക്കകത്തിട്ട് തേക്കുന്നത്.
ആ ആ ആണല്ലേ? ഓ, അത്രയും പാടാണ്.
അത്ര പാടാ.
എന്നിട്ടാണ് ഈ കിളിമീനിനോടാണ് ശരണ്യക്ക് ഭയങ്കര ഇഷ്ടം.
എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ വെണ്ടക്ക അരിയാണ് കണ്ട.
ഞാൻ ദേ മീൻ തേച്ചു.
ദേ ഒരാൾ മീൻ വെട്ടിക്കൊണ്ടിരിക്കുക, അതാണ്. അപ്പം ഇതൊക്കെ കഴുകി റെഡിയാക്കി വെച്ചതാണ്.
പിച്ചാത്തിയെടുക്കാനാണോ? ഞാൻ കഴുകി വെള്ളം ഇത് വെള്ളം തോരാൻ വേണ്ടി വെച്ചിയോ.
ആണല്ലേ? അപ്പോൾ ഈ പിച്ചാത്തി വേണമല്ലോ. ഏത് പിച്ചാത്തിയാ? ഇതാ ഈ സ്റ്റീൽ കത്തിയാ?
ആ അങ്ങനെ മുറിച്ച് സ്റ്റീൽ കത്തിയോ? എന്റെ പുളിമീൻ വെട്ടണ പിച്ചാത്തിയോ?
ആ, അതാണ് പറഞ്ഞ ചെറിയ കത്തിയാ. ഈ സൈഡൊക്കെ കളയണ്ടേ?
പിന്നെ കളയണ്ടായോ?
തുമ്പ് അല്ലേ? ഇതെവിടെ എന്നാ ഇടും? ആ വേസ്റ്റ് പാത്രം ഇങ്ങോട്ട്
വേസ്റ്റ് പാത്രം ഇവിടെ ഞാൻ തൂത്ത് തുടച്ചിട്ടൊക്കെ.
അല്ലേ? നമ്മക്ക് പകരം അമ്മ അമ്മ ചെയ്യണ പരിപാടി ഞാൻ ഏറ്റെടുത്തു. ശരണ്യനെ സഹായിക്കാൻ.
അല്ല, നിങ്ങളെ ശ്രദ്ധിച്ച ഇവിടെ പാത്രമായി ഇതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി കണ്ട.
അത് ചെയ്ത് എന്നാലും ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്ന ഞാൻ സഹായിക്കണില്ലേ ശരണ്യ?
ആ ഉണ്ട്. ഞാൻ മീൻ മേടിക്കാൻ വിട്ട സമയത്ത് എല്ലാ പാത്രം ഞാൻ തേച്ച് കഴുകി.
അതെ അതെ അതെ, അതാണ് അതാണ് ഞങ്ങൾ തമ്മിലുള്ള ഐക്യത. ഓരോ കാര്യങ്ങളും അല്ലേ ശരണ്യ? നമ്മ ഇനിയിപ്പം എന്നാ ജോലിയാ?
ഞാൻ പറഞ്ഞ ജോലി ചെയ്ത അതിനകത്ത് പുതപ്പെല്ലാം മടക്കിയത്.
പുതപ്പൊക്കെ മടക്കി വെച്ച് എന്ത് എന്തൊക്കെ പണിയാണെന്ന് ഏൽപ്പിച്ചിരിക്കണം. രാവിലെ അവിടുത്തെ പുതപ്പെല്ലാം മടക്കി വെക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ജനൽ തുറന്നിട്ട്.
ജന തുറന്നിട്ടോ?
ഞാൻ ചെല്ലുമ്പോ തുറന്നില്ല.
മൂന്നാല് മീനും കൊണ്ട് എത്ര നേരം ഇരിക്കാൻ തുടങ്ങിയെന്നറിയാവാ ശരണ്യ?
എനിക്ക് നല്ല തുളുമ്പെള്ളം പോകണം. എനിക്ക് നല്ല വൃത്തി.
അത് കാരണം ഇത് കണ്ട ഞാൻ ആ നേരത്തെ എത്ര വെണ്ടക്ക അരിഞ്ഞത്.
അല്ല, വെണ്ടക്ക അരിഞ്ഞ വെണ്ടക്ക അതിന്റെ നീളം കണ്ടോ?
ഇത് എന്നാത്തിലാണ് അരിഞ്ഞു വെക്കേണ്ടത്?
ഒരു പാത്രം എടുക്കും.
വേറെ പാത്രം എടുക്കണം.
അത്ര എന്തിനാണ് കളയുന്ന?
പിന്നെ ഇത് മൂത്തതാണ് വെണ്ടക്ക, കത്തി പോലും കേറുന്നില്ല. ഇത് കണ്ട
അച്ഛൻ
കിരികിരാ കിരികിരാ കേക്കണം. പിന്നെ കളയിക്കല്ല ഒരു സാധനവും ശരണ്യ.
മൂത്തത് വേണ്ട, മൂക്ക മൂത്തത് വേണ്ട.
അതാ ഇത് കണ്ട പോയി. ഇതൊക്കെ കണ്ട മൂത്തതാണ്. ഞാൻ വേറൊരു പാത്രം എടുക്കട്ടെ.
ഓ, നിന്നെ നടക്കത്തില്ല കൂട്ടുകാരെ. എനിക്ക് ഞാനൊന്നും
എന്തോ പറഞ്ഞല്ല, ഞാൻ പോയ നേരം നോക്കി എന്തോ പറഞ്ഞല്ല.
ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞില്ല,
ഏ ഞാൻ ഞാൻ പാത്രം എടുക്കാൻ പോയ നേരം നോക്കി എന്തോ പറഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ല.
ആ ഈ കനം പോരെ ശരണ്യ?
അവിടെ മീൻ പറ്റിക്കൊണ്ടിരിക്കുക. കാരണം കൊറക്ക് എനിക്ക് എണ്ണക്കത്തിട്ട് ഇങ്ങനെ.
ഇത്രയും ചെറുത്, ഇതിലും ചെറുതാക്കണം.
ആ ആ അത്ര മതി.
ഈ പാത്രം കഴുകി വെച്ചേക്ക്, എന്നൊന്നുകൂടി ഞാൻ ഒഴിച്ച് വെള്ളം ഒഴിച്ച്.
ഇപ്പം കഴുകി വെച്ച് തുടങ്ങിയ
ആ
എന്ത് ചെയ്യാന്നറിയോ
ആ പാത്രം ഒന്നുകൂടി കഴുകിയേക്കാം.
എന്റെ മോനെ? ഞാനിപ്പം കഴുകി വെച്ച് കഴുകി വെച്ചിട്ട് പാത്രം
എനിക്കെന്നാലും ഒന്നുകൂടി കഴുകണം. അതാണ്
മിക്കവാറും വെണ്ടക്ക മെഴുക്കോട്ട് തന്നെ വെക്കും ഞാൻ.
എന്താണ് വെണ്ടക്ക മെഴുക്ക് ഞാൻ ശനി കുറേ നേരം മീൻ വെച്ചോണ്ട് അരിയാൻ തുടങ്ങി. അതിനേലും എളുപ്പത്തിൽ ഞാൻ വെണ്ടക്ക മെഴുക്ക് പുരട്ടി തീർന്നാലും ശരണ്യ ഇത് ചെയ്ത് തീരിയല്ല.
എനിക്ക് നല്ലത് വൃത്തിക്ക് വെട്ടണം, എനിക്കല്ലെങ്കിൽ തൃപ്തിയാവത്തില്ല.
ആ അതെ,
ഇത് എണ്ണക്കത്തിട്ട് പോകേണ്ടത് കേട്ടോ,
ആ ചെറുതായിട്ടാണ് അരിയണത് കണ്ട.
കൈ മുറിക്കല്ല.
ഞങ്ങൾ സ്റ്റാൻഡേലാ വെച്ചിരിക്കണം, അത് കാരണമാണ് കേട്ടാ കാ വീഡിയോ ഫുള്ള് കാണുമെന്നൊന്നും അറിയത്തില്ല അല്ലേ?
ഞങ്ങള് മാത്രമുള്ളതാണ്.
അതെ,
അച്ഛൻ ഉറക്കമായുണ്ട്.
അച്ഛൻ്റെ അച്ഛനും ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയതിൻ്റെ ഓട്ടത്തിൽ ക്ഷീണം, അത് കാരണം അച്ഛൻ കിടന്നുറങ്ങിയാണ്. അമ്മ അവിടെ ചുമച്ചൊക്കെ ഇരിപ്പുണ്ട്, ഉറക്കമില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇന്നലെ ഉറങ്ങി ഉറങ്ങി
ഇന്നലെ ഫുള്ള് കിടന്നുറങ്ങിയ കാരണം ഇന്ന് ഉറക്കമൊന്നുമില്ല.
നടക്കത്തില്ല, എനിക്ക് തോന്നുന്നു നടക്ക.
എന്തുകൊണ്ട് നടക്കത്തില്ല? ഞാനിടക്ക് ഓരോ കാര്യത്തിന് പോണതല്ലേ, ഉടനെ എന്നെ ആക്കിച്ചിരിക്കണം.
ഇന്ന് നടക്കത്തില്ല നല്ല അറിവ്
ആ ആ പൂച്ച അവിടെ കുറേ നേരം കാത്തിരിക്കണം ഈ മീൻതല കിട്ടാൻ വേണ്ടി. എത്ര നേരം പൂച്ചയുടെ ബ്രേക്ക് വരെ കിട്ടും.
എനിക്ക് കിട്ടത്തില്ല. കാരണം
കാരണം കുറേ നേരമായിട്ട് പൂച്ച വരെ വിഷമിച്ച് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് ഓർത്തിട്ട്.
ഞാൻ അത് അവിടെ ഇപ്പൊ
ആ കണ്ട, ഞാൻ പറഞ്ഞ നേരത്തെ കല്ലു എന്ന് വിളിക്കുമ്പോൾ ഓടി വന്ന് അകത്തൊക്കെ, അകത്തല്ല പുറത്താണെങ്കിലും നമ്മൾ വിളിച്ചാൽ വരുമായിരുന്നു. ഇപ്പോൾ വരികയില്ല, നമ്മുടെ ടോബിയുടെ കാരണം കാരണം.
ശോഭ മിണ്ടാ.
അതെ, ഇല്ല, അതെന്തോ അതെൻ്റെ തലേ വീണ പോലെ തോന്നി.
ഇതെന്താ കരയണോ? പലരും വീഴും.
ശരണ്യ ഇങ്ങനെ കളിയാക്കാതെ.
കണം കൂട്ടരുത്. ഈ കണത്തി വേണം, ഞാൻ കാണിച്ചു തരാം.
ആ എന്നാ ഒന്ന് കാണിച്ചേ.
അല്ല, പലതും പല വേവാകും കുട്ടികൾ.
ആ എന്നാ ഒന്ന് കാണിച്ചേ, നോക്കട്ടെ. അതെന്താണെന്നറിയാവാ? ശരണ്യയുടെ ഈ വലിയ പിച്ചാത്തി എനിക്കൊരു കുഞ്ഞു കത്തിയാണ് തന്നിരിക്കുന്നത്,
എന്നെ തന്നേക്കാം പൈ സോപ്പിട്ട്
അതുകൊണ്ടാണ്.
ഞാൻ തന്നെ കരേണ്ടി വരും.
എന്നാ ഒരു പണി, ശരണ്യ തന്നെ ഇതരിഞ്ഞു.
പോവാ.
ഇല്ല, ഞാൻ പോണില്ല.
ഇത്
അല്ല, ഞാൻ വേറെ എന്നെങ്കിലും സഹായിക്കാം.
ഇതെനിക്കൊരു മരുന്ന് വെള്ളം പോലെ ഇട്ടിട്ടു ഞാനറിഞ്ഞു. ഇതല്ല, പലതും പല വലിപ്പം.
പിന്നെ ഇത് എന്നാ പിന്നെ മറ്റേ ചിപ്സ് അരിയണ നമ്മുടെ മറ്റേ ആ സാധനം എടുത്ത് വെച്ചരിയാം.
അന്ന് ഈലാപ്പാവും.
ആ ഇതെല്ലാം പറയാതെ എന്നാ അരിഞ്ഞോ.
ഞാൻ ഞാൻ അരിഞ്ഞോളാം, പൊക്കോ.
ഇനി വലുതായി പോയി ചെറുതായി പോയെന്ന് പറയുകയല്ലല്ലോ.
സഹായം മതി, സഹായം മതി.
ഒച്ച ഇങ്ങനെ തൊഴണ എന്നാ.
നല്ല മീൻ തുളുമ്പ.
ആ നേരാണ്, ഇനി പോയി കുളിക്കണം. എന്നാ ചെയ്ത് വെക്ക് കേട്ടാ.
പോവാണോ?
ആ ചെയ്തിട്ട് വരാം, വിളിച്ചേരി.
ഇത് മാറ്റി വെക്കും, വെള്ളം തരാം. കൂട്ടുകാരെ കണ്ട എല്ലാ പണിയും ഇതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോയി. ഞാൻ മീൻ വെട്ടിക്കഴിഞ്ഞു. വെണ്ടക്ക
മീനെന്തേ അരിഞ്ഞത് കാണിച്ചേ. ആ ആ പിന്നെന്താണ് എന്നെ എന്തോ കുറ്റപ്പെടുത്താൻ പോയി?
വെണ്ടക്ക
ആ ആ ഞാൻ ദേ ഇത്രോ അരിഞ്ഞുള്ളൂ കൂട്ടുകാരെ.
അത് പൈത് പൈത് വെച്ച്.
ഇത്ര അരിഞ്ഞപ്പോഴേ പറഞ്ഞ് പല സൈസായി പോയെന്ന് പറഞ്ഞ് ഇതേ ഇനി ഇത്രയും കൂടി അരിയാനിരിപ്പുണ്ട്, അത്രേ ഉള്ളു.
എനിക്ക് അന്നേരം അറിയാൻ ഏൽപ്പിച്ചപ്പോഴാ എനിക്ക് തോന്നി.
ആ അല്ല, അന്നേരം പല ടൈപ്പായി പോകുമെന്ന് പറഞ്ഞോണ്ടല്ലേ. ഇനി എന്നെ ഇച്ചിരി വെണ്ടക്കായല്ലേ അരിയാനുള്ളൂ.
ഉണ്ടോ
ഇത്രയും ഞാൻ അരിഞ്ഞ് തന്നില്ലേ?
എല്ലാ ഉപകാരം അത് ചെയ്ത് തന്നേ.
അല്ലേ
അതിനെ കൊണ്ട് പറ്റുന്നത് അത് ചെയ്തു തന്നു.
അച്ചോ അങ്ങനെ പറയല്ലേ ശരണ്യ, ഞാൻ സഹായിച്ചില്ലേ?
ഞാൻ പറയും. ഓ, പൈത് വെച്ച് നിർത്തിട്ട് പോകാനാണോ സാറേ?
വെള്ളം എടുത്ത് തരാറുണ്ട്. ഇപ്പൊ തുണിയൊക്കെ മടക്കി വെച്ചില്ലേ?
വെള്ളം ഞാനിന്ന് തന്നെ തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞു വെള്ളം അടിച്ചു.
ആ
അച്ഛൻ കിണറിയപ്പോ പിന്നെ
അല്ല, ഞാൻ തുണി മടക്കി വെച്ചാ മീൻ പോയി മേടിച്ചോണ്ട് വന്ന് തന്നാ.
ആ തുണി മടക്കി വെച്ച് ആ മീൻ മേടിച്ചു. അത് വീഡിയോ അതുകൊണ്ട് മുഖത്തേക്ക് പോയോണ്ട്.
ഇന്ന് രാവിലെ എന്തൊക്കെ ചെയ്തു തന്ന്? രാവിലെ പുട്ടും മുട്ടയൊക്കെ ഇണക്കാൻ വേണ്ടി തേങ്ങ ചിരണ്ടി തന്ന്. എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്തു തന്നത്.
അയ്യോ, മുട്ടയ്ക്ക് ഇച്ചിരി, അയ്യോ പുട്ടിന് ഇച്ചിരി തേങ്ങ മതിയായിരുന്നു.
ആ എന്നാൽ
ഏട്ടായി പറഞ്ഞ തേങ്ങ ചമ്മന്തി കൂടെ ചേർന്ന് ചെണ്ടിട്ട് പോ.
ആ ഇനി ഞാൻ കണ്ട പണി പണി എനിക്ക് വന്നതൊന്നും കാണിക്കുകയില്ല. ഞാൻ ശരണ്യ ചെയ്യുന്ന പണിയെല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നു. അതാണ് കൂട്ടുകാരെ നടക്കുന്ന കാര്യങ്ങൾ. ശരണ്യ, ഇതെന്നടിക്കാണ് ഇപ്പം സവോള അരിയണ?
എന്തോ ഈ മീൻ തേങ്ങ അരച്ച് വെക്കാൻ കൊള്ളത്തില്ല, മുളകിലേ വെക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ഇതും മുളകിലാണോ വെക്കണത്?
ആ
ഓ, എനിക്കാണെ മുളകിൽ വെക്കണതല്ല ഇഷ്ടം, തേങ്ങയിൽ.
എനിക്ക് ഞങ്ങൾക്കെല്ലാം പൊള്ളിക്കുന്ന ഇഷ്ടം.
ആ പിന്നെ ഇതെന്തിനാ സവോളയല്ലല്ലോ ഉള്ളിയല്ലേ ചേർക്കണ?
ഉള്ളിയുണ്ട്, എനിക്ക് പൊളിക്കാൻ കഴിയത്തില്ല.
പൊളിക്കാൻ കഴിയല്ലാത്തതുകൊണ്ടാണോ പറഞ്ഞെന്ന് ഞാൻ പൊളിച്ചു തരികയല്ല ഞാൻ.
ആ രണ്ട് എന്നാ രണ്ട് വെളുത്തുള്ളി പൊളിച്ചെന്നാ
ആ ഞാൻ ദേ കണ്ട ഉള്ളി പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ കണ്ട, അത്ര മതിയല്ല ഉള്ളി.
അത്ര മതി. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം.
ആ ആ ശരണ്യ, എവിടം വരെയായി നമ്മുടെ മീൻകറി?
എന്താ മീൻ കറി അടുപ്പ വെച്ച്.
എല്ലാം കൂട്ടിയൊക്കെ വെച്ചാ?
ആ മറിക്കാം, എങ്ങോട്ടാ തിരക്കാൻ അറിയത്തില്ല.
ആഹാ, എന്നാ തെറിക്കണ്? പച്ചമുളകാ? ആ അങ്ങനെയാണ്. ഞാൻ അങ്ങോട്ടൊന്ന് പോയ നേരത്ത് ചട്ടി അടപ്പത്തായി.
ചട്ടി അടുപ്പത്തായി.
ആ ആ എന്നാ കറിയാകട്ടെ വേഗം. ശരണ്യ, എന്നടിക്കാണ്?
എന്തോ ഏ സവോള എരിഞ്ഞെടുക്കുവാണേ.
എന്തിനാണ് ഈ സവോള?
എടുക്കോട്ടിട്ട്
രാവിലെ തൊട്ട് സവോളയുടെ പരിപാടിയാണ്.
എന്ത് ദൈവം ഈ സവോള വിട്ട് എന്നോട് മാറത്തില്ല.
ആ സവോള വേണം.
എന്തെടുത്താലും സവോള വേണം.
നമ്മളതേ കണ്ട കറിയൊക്കെ ഇരുന്ന് പറ്റിക്കൊണ്ടിരിക്കുകയാണല്ലേ?
പറ്റിക്കൊണ്ടിരിക്ക.
ആ അതെ, സവോള അരി വിട്ടുള്ള പരിപാടി ശരണ്യയില്ലെന്ന് പറഞ്ഞാൽ ശരിയാണ്. കണ്ട, വെണ്ടക്കായ്ക്ക് സവോള അരിഞ്ഞോണ്ടിരിക്കുക.
ഞാനതിന് വെണ്ടക്കണ്ടോ, എല്ലാം ഒരേ ഇതല്ലേ.
ആ കണ്ട് കണ്ട് കൊള്ളാം. അതെ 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 അതെ, ആണല്ലേ?
ആ ഇങ്ങനെ വേണം അരിയാൻ. ഞാനില്ലെങ്കിലും ഇങ്ങനെ വേണം അരിയാൻ.
അയ്യയ്യോ, എൻ്റെ ശരണ്യ എന്നെ വിട്ട് എവിടെ പോണ്? പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞത്?
അല്ല ഇപ്പൊ ഞാനൊന്ന് പനിയായിട്ട് കിടന്നു നോക്കണം.
ആ ആ അന്നേരം ഞാൻ നോക്കും.
ആ
എന്നാ അടിക്കുകയാണ്?
മീൻ ചുറ്റിച്ച് വെച്ച്
ആ മീൻ ചുറ്റിച്ചതാണല്ലേ? ആ ഞാനോർത്ത് ഇറക്കി വെക്കാൻ പോവുകയാണെന്ന്. അതാണ്
പറ്റില്ല.
വേപ്പില ഇടാൻ പോണു.
വേപ്പില പക്ഷെ എല്ലാം ഇതായിപ്പോയി. കടലൊന്ന് വേപ്പില മേടിക്കണം.
ആ വേപ്പില കൊണ്ടുവരാം.
വേപ്പില ഇഞ്ചിയും പച്ചമുളകും മേടിക്കണം.
ആ ആ വേപ്പില ഇട്ട് ഇതന്നെ ഈ ചട്ടി വെച്ചിരിക്കുന്ന മറ്റേ ഇതിനല്ലേ? എന്നാത്തിനാണ്?
മെഴുക്കോട്ടി മെഴുക്കോട്ടി
ആ അതെന്തിനാണ് ഉപ്പിടണം? ഓ ഇതിലാണോ ഇടണം?
വെണ്ടക്കകത്ത് പൊട്ടി.
ആ വെണ്ടക്കായ.
എല്ലാവരും വെണ്ടക്ക നല്ല മെഴുക്കോട്ടി വെക്കുന്നത്. ഞാൻ എളുപ്പത്തിന് വേണ്ടി എണ്ണക്കകത്തിട്ട് ഇങ്ങനെ കോരിയെടുക്കുക.
ആ ആ അങ്ങനെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ.
അതൊക്കെ ഇങ്ങനെയല്ല ചെയ്യുന്നത്.
ആ
ഞാൻ എപ്പം ചെയ്താലും ഈലാപ്പാവും.
ആ
അപ്പൊ ഞാൻ ഈ ഐഡിയ കണ്ടു, ചെന്നൈക്കകത്ത് വെച്ച് കോരി ഇതുപോലെ ഈലാപ്പ് വരിക.
ശരണ്യയുടെ ഐഡിയ ആണല്ലേ ഇത്, ഈളാപ്പുണ്ടാകാതിരിക്കാനല്ലേ?
ആ, ഈലാപ്പം ഉണ്ടാക്കി.
ഇതെന്നാ ടേസ്റ്റ് നോക്കിയാണോ?
ഉപ്പുണ്ടോ നോക്കി.
ദേ അച്ഛൻ വന്ന്,
ചേട്ടൻ എന്താ എന്താണ്
അച്ഛൻ ഉപ്പുണ്ടോ നോക്കി.
നമ്മുടെ അച്ഛനെത്തി.
ഉപ്പുണ്ടോ നോക്കി.
എന്തിൻ്റെയാണ്?
എന്നാ എന്നാ കറിയാ ചേട്ടനെ?
മീൻ കറിയുടെ. ഇതെന്താ ഇതിന്റെ പേരെന്താ?
എന്നാ കറി?
കിളിമീനി.
കിളിമീൻ.
ആ
ആര് മേടിച്ചു?
ഞാൻ പോയി മേടിച്ചച്ചാ. ഇഷ്ടപ്പെട്ട?
അതാ ഉപ്പുണ്ടോ? പുളിയില്ല.
പുളി പുളി പുളിയാണ് പുളിയാണ് നല്ല പുളിയാണ്.
നമ്മക്ക് മേലാത്തോണ്ട് ശരണ്യ ഒറ്റക്കുള്ള ഫൈറ്റാണ് അച്ഛാ.
എന്താ ഇത് തനിച്ചാണ് എല്ലാം ചെയ്യണത്. അമ്മ ഒക്കെ വില വന്നായിരുന്നല്ലേ?
ആണ് എന്റെ
ശരണ്യയുടെ പാടാണല്ലേ? ആ
ആണെന്നേ.
പാട രാവിലെ തൊട്ട്
ആണ്. രാവിലെ രാവിലെ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റ്.
പിന്നെ ഞാൻ പുറകെ പുറകെ ഉണ്ടച്ചാ, സഹായിച്ചില്ലേലും.
അല്ല ഇന്ന് അല്ല വേറൊരു കാര്യമുണ്ട്. അമ്മ രാവിലെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് അവൾക്ക് കൊടുത്തിട്ടാണ് അവൾ വരുന്നത്.
അതെ അതെ അതെ.
ഇന്ന് അതല്ല, ഇന്ന് തിരിച്ച് ഇന്ന് തിരിച്ച് ചെയ്തു.
നേരെ തിരിച്ചായി പോയി.
ആ
അതാണ് പഠിക്കേണ്ടത്, മനസ്സിലാവും. ഒരാള് കിടന്നാൽ അത് എന്താണെന്നുള്ളത് ശരണ്യക്ക് മനസ്സിലായി അല്ലേ?
ആ അതെ.
മനസ്സിലായി മനസ്സിലായി.
ആ അങ്ങനെ വേണം കേട്ടാ. ഇപ്പൊ ചെയ്തത് നല്ല കാര്യം. കാര്യം നമുക്കൊരാൾ വീട്ടിലുണ്ടല്ലോ നമുക്ക് ഇച്ചിരി ഭക്ഷണം വെച്ച് കഴിക്കാൻ.
സത്യത്തിൽ ഞാനല്ലാണെങ്കിൽ നിങ്ങളെ പോലെ പുറത്തുനിന്ന് മേടിപ്പിക്കേണ്ടില്ല.
ഏ ഏ ആ അത് കൊള്ളാം. അപ്പൊ നമ്മുടെ വീട്ടിൽ അല്ല, നമ്മുടെ വീ അങ്ങനെയല്ല,
അല്ല, അമ്മ രാവിലെ പറഞ്ഞു കാപ്പിയും
ആ
ചോറെല്ലാം നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞ.
അങ്ങനെയല്ല
അതെന്നാ നമ്മ അങ്ങനെ പറഞ്ഞായിരുന്നു, ശരണ്യ ഒറ്റക്ക്
ആ
അതെന്തറിയോ ശരണ്യ, അതല്ല വേറെ ശരണ്യ ഒറ്റക്ക് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അവള് ഇത്രക്ക് ഇത്രയല്ലേ ഉള്ളു.
കഷ്ടപ്പെടണ്ട. ആ ആ ആ
അവൾക്ക് പണി അറിയാം, എന്നാലും അത്ര എല്ലാ പണിയും കൂടി ചെയ്യണ്ടേ. അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത് പുറത്തുനിന്ന് മേടിക്കുക. അപ്പം അന്നേരം ഞാൻ പറഞ്ഞ് അതല്ല, നമുക്ക് പുറത്തുനിന്ന് ഒരു നേരത്തെ ആഹാരം പോലും മേടിക്കണ്ട കാര്യം, നമുക്ക് ഇവിടെ ഒരു നേരം വെച്ച് തന്നാൽ അത് നമുക്ക് ഉള്ളത് കൊണ്ട്
ആ ആ
ആ ഞാനാ പറഞ്ഞ, ഞാനാ പറഞ്ഞ.
ചെയ്താൽ മതി. ഞാനും അല്ല ഞാനും പറഞ്ഞായിരുന്നു. ആ ശരണ കേട്ടില്ല, ശരണ കേട്ടില്ല. ഞാൻ പറഞ്ഞു അമ്മയുടെ പേര് അമ്മ എന്തൊക്കെ പറയാൻ പറഞ്ഞു, ഉച്ചക്ക് നമുക്ക് ഊണ് നമുക്ക് പുറത്തുനിന്ന് മേടിച്ചാൽ അത് പറഞ്ഞ്
ആ
അമ്മയെ വെച്ച അമ്മ ഞാൻ കുറച്ച് കഴിയുമ്പോ ചോദിക്കാവേ.
ആ
ചോദിച്ചു ചോദിച്ചു ആ അല്ല ചോദിച്ചു അമ്മ എന്തൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം പറഞ്ഞു അത് വേണ്ട.
അച്ഛനും മകളും കൂടി തർക്കമായ. ഇപ്പൊ ശരണ്യ പറഞ്ഞെന്ന് ശരണ്യ
അത് തർക്കമല്ല, ശരണ്യയോട് പറഞ്ഞു കാണും. ശരണ്യ പറഞ്ഞാൽ ഞാൻ അറിയുന്നില്ല, എന്നോട് പറഞ്ഞാൽ ശരണ്യ അറിയുന്നില്ല.
ആ ശരണ്യ പറഞ്ഞ് ശരണ്യ വെച്ചോളാം, പുറത്തുനിന്നൊന്നും മേടിക്കണ്ടെന്ന്.
അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. അത്ര ശരണ്യ ആ ഒത്തിരി മൂപ്പിക്കണ്ട മോനെ, വേണ്ട വെണ്ടക്ക മെഴുക്കുവരനല്ലേ?
ആ ഞാനാ പറഞ്ഞ. ആ
ആ ഒത്തിരി മൂപ്പിക്കണ്ട വെണ്ടക്ക, ആ ചെറിയ പരുവത്തിലെടുത്താൽ മതി. ഒത്തിരി മൂപ്പിച്ചാൽ
ഇങ്ങനെ വറുത്ത് കോരി വെക്കുകയാണല്ലേ ശരണ്യ,
ഇങ്ങനെ വറുത്ത് കോരി വെക്കും.
ശരണ്യ ഇതെടുക്കാം.
എന്നിട്ടാണ് മെഴുക്ക് പുരട്ടണ അല്ലേ?
എന്നിട്ട് സവോള മൂപ്പിച്ച് ഒന്നും കൂടെ മെഴുകിയിട്ടിട്ട്
ആ
അരിപ്പ് അരിപ്പ് ചെറിയ ഇതെടുക്കാൻ മേല, ഞാൻ ചെറിയത് അത് വേണ്ടേ?
അത് വേണ്ട,
അതെടുക്ക്.
എനിക്കത് വേണ്ട, എനിക്ക് അതുകൊണ്ട് വശമല്ല.
ആണോ?
തന്നെയാണ് ഇപ്പൊ അച്ഛനാണോ സഹായിക്കണത്?
ആ ഞാൻ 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 ഇട്ട് തരാം.
അച്ഛൻ സഹായിക്കാന്നുള്ളു.
ഞാൻ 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 ഇട്ട് ഞാൻ ഇട്ട് തരാം.
മൊത്തം കൂടല്ലേ വെള്ളം വെക്കല്ലേ.
ഇല്ല ഇല്ല.
ആ
കണ്ട, അച്ഛനും മകളും കൂടിയായി പാചകം.
നോക്കട്ടെ.
മൂക്കട്ടെ, ഇനി ഇളക്കണ്ട, ഇളക്കി ഈളപ്പ് വരും.
ഇല്ലെന്നേ, ഇളക്കണ്ടടാ.
അത് മൂക്കട്ടെ അതിൽ
ആ
നോക്കട്ടെ.
കിടന്നല്ലേ?
മൂക്കട്ടെ.
അതിക്കിടന്ന്.
അച്ഛനെ ഞാൻ പറഞ്ഞു വിട്ടു.
അതെന്താണ്?
അച്ഛന് മേലാത്തിയല്ലേ, പോയി കിടന്നോട്ടെന്ന് ഞാൻ പറഞ്ഞു വിട്ടു.
ആ
ഞാൻ ചെയ്യാനുള്ള പണിയുള്ളല്ലോ.
ആ
ഇത് കോരി കളിച്ചാൽ പണി തീർന്നു.
ആ പിന്നെ ഇത് കോരിക്കഴിഞ്ഞെന്നാ നേരെ ഇത് മെഴുക്ക് പുരട്ടിയാക്കുക അല്ലേ?
ആ അപ്പൊ കുറച്ച് മുളക് പൊടി ഇട്ടാ സവോളയെ മൂപ്പിച്ച് ചേർക്കുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ആ ആ അത്ര. നമ്മുടെ മീൻകറി അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പറ്റിക്കൊണ്ടിരിക്കുക.
ആ
ഇന്നത്തെ ഇരുന്ന വെണ്ടയ്ക്ക കൂടെ ഇന്നത്തെ ഇട്ടു.
ആ ഇട്ട്.
ഇനി സവോള അപ്പൊ കണ്ടോ, ഈളപ്പില്ലാത്ത കണ്ടോ, വിട്ട് വിട്ട് കിടക്കണുണ്ടോ?
ആ ആ അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് അല്ലേ?
അതിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് കുറേശ്ശെ ഞാൻ ഇട്ട് വറുത്ത് കോരും.
ആ ഇ- ആ ഇനിയാണ് ആ, മെഴുക്ക്.
ഇനി സവോള ഇട്ട് മൂപ്പിച്ച്
ആ മെ-
ഇനി മുളക് പൊടി ഇട്ട് അടുത്താൽ മതി.
അപ്പം നമ്മുടെ ആ അത് ആക്കിയാ എന്ത്?
മീൻകറി കണ്ടോ പറ്റിയത്? ഗ്യാസ് നിർത്തി.
ആ ആ ആ ശരിയായല്ലേ? അപ്പം ഇനി വെണ്ടക്ക മെഴുക്ക് പുരട്ടി കൂടി ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടി ഓക്കെ.
കുളിച്ചിട്ട് വന്നിട്ട് ചോറ് തിന്നു.
ഓക്കെ.
തേങ്ങ തിന്നില്ല,
ആ അ- അതെന്തിനുള്ളതാ?
ചമ്മന്തി.
ആ ശരി ശരി.
എന്നെ കൊണ്ട് എത്ര എപ്പോഴും പറയിപ്പിക്കല്ലേ.
ആ ആ അത് ഞാൻ ദേ ഇപ്പം ഇപ്പം തിരുമ്മി തരാം. ഓക്കെ,
ഞാനൊരു പറയുന്നേ ഇപ്പൊ ഇപ്പൊ
ഇപ്പം ചെയ്തു തരാം. ഞാൻ കൂട്ടത്തിലുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കണത്?
ഇപ്പൊ തന്നെ കൈതിക്ക് വെച്ച് വെണ്ടയ്ക്ക ഇട്ടിട്ട് പോയ ടീമല്ലേ?
അതുപോലെ അല്ലല്ലോ തേങ്ങ ശരണ്യനെ കൊണ്ട് ഞാൻ ചിരണ്ടിക്കുകയല്ല.
ഇതുപോലെയാ പറഞ്ഞ. വെണ്ടക്ക ഞാൻ തന്നെ കൊണ്ട് അരിയിപ്പിക്കത്തില്ല. ചേട്ടൻ ഞാൻ തന്നെ അരിയുന്നു പണി.
നോക്കി കാണാം, തേങ്ങ ഞാൻ തന്നെ തിരുമ്മിത്തരും.
നമുക്കാണ്.
ഓക്കെ.
ഓക്കെ,
എന്നാണ് ശരണ്യ സവോള ഇട്ടാ?
ഈ സവോള ഇട്ട്
അതൊക്കെ മാറ്റിയേച്ചും അത് കോരി മാറ്റിയേച്ചും വീണ്ടും സവോള ഇട്ടല്ലേ?
സവോള ഇട്ട് ഈ സവോള മൂത്ത് വരുമ്പോ മുളക് പൊടി ഇട്ടാൽ മതി.
ഇനി ഇത് മൂ ആ ആ എന്നെ ഇപ്പം ഇട്ട ഉപ്പാ,
ഉപ്പ്,
പിന്നെ പോരാത്ത ഓയിലൊഴിച്ചല്ലേ?
ഓയിൽ ഓയിൽ. ഇനി മൂത്ത് വരുമ്പോ അതും കൂടെ ഇട്ട് ഒന്നിച്ചാക്കിയിട്ട് ഒന്നും കൂടെ ഞാൻ മൂപ്പിക്കും.
ആ ആ
മൂപ്പിച്ചിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് എടുക്കും.
ഉം.
ഈ കൂട്ടുകാരെല്ലാവർക്കും ശരണയ്ക്ക് എന്ത് പറ്റിയത്, എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വഴിപ്പിച്ചാ പോരേന്നായിരിക്കും ചിന്തിക്കുന്നത്. അങ്ങനെ വെപ്പിച്ച് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ഞാൻ വേറെ വേറെ വേവിക്കുന്നത്
ആ ഇരട്ടിപ്പണി ചെയ്യണതാണ് ശരണ്യക്ക് ഇഷ്ടമല്ലേ?
എനിക്കിഷ്ടം.
ആ എന്തായി ശരണ്യ നമ്മുടെ ആ, റോസ് കളറായല്ലേ?
സവോള റോസ് കളറായി.
അപ്പം ഇനി
ഇനി നമുക്ക് ഈ ഇരിക്കുന്ന വെണ്ടക്കായും കൂടി ഇന്ന് തിന്നാം.
ആ ഇട്ട് ഇളക്കണം അല്ലേ? ഉം.
ആ വന്നാ ഇല്ലായിരുന്നു.
ആ കണ്ടില്ല ഞാൻ എന്നെ. എപ്പോഴും ഞാൻ ശരണ്യയെ ശരണ്യ എന്ന് വിളിക്കുകയല്ലേ, അത് കാരണം ഞാൻ മിണ്ടാതെ നിന്നേച്ചു.
മിണ്ടാതിരുന്നാ ഞാൻ എന്താ ചെയ്യുന്നത് അറിയാൻ വേണ്ടി.
അതെ അതെ അതെ. ആ മുളക് പൊടി ഇടിയണല്ലേ?
മുളക് പൊടി
ആ
ഈ പെരക്കാരോടെ തൂത്ത എന്റെ പണി തീർന്നു.
ഇന്നത്തെ പ രാവിലെ ഉച്ചക്കത്തെ പരിപാടി ഓക്കെ.
ഇനി വൈകുന്നേരം ചായ തിളപ്പിരും.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെയൊക്കെയാണ് ശരണ്യയുടെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ നീ നീങ്ങുന്നതല്ലേ?
അങ്ങനൊക്കെ നീങ്ങുന്നത്. ഇപ്പൊ രാവിലത്തെ കാര്യം കാണിച്ചു തന്നു, ഉച്ചക്കത്തെ കാര്യങ്ങൾ വൈ
ആ രാവിലത്തത് നമ്മുടെ പുട്ടും മുട്ടക്കറിയുടെ വീഡിയോ ചെയ്തിരുന്ന് ഇപ്പം അതേ ഉച്ചക്കത്തെ അല്ലേ വീഡിയോ.
പുട്ട് നെൽക്കോട്ടി മീനും ചമ്മന്തി അരയ്ക്കാൻ പറഞ്ഞിട്ട് തേങ്ങ ആരും തിരുമ്മി തരുന്നില്ല.
അതെ അതെ. ആ അത് കാരണം ഇല്ല.
ചമ്മന്തി ഇല്ല.
ആ ഞാൻ ഞാൻ തിരുമ്മിത്തരും, വീഡിയോ കഴിഞ്ഞാൽ ഉടനെ ചെയ്തു തരാം.
നീ വേണ്ട, എന്റെ പണി തീർന്നു.
ആ അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടിയൊക്കെ ഓക്കെ.
ഇനി മെഴുക്കോട്ടി ഓക്കെ ആയി. വേറെ നമ്മുടെ മെഴുക്കോട്ടി കണ്ടാ?
ആ മെഴുക്ക് പുരട്ടി റെഡിയായി.
മെഴുക്കോട്ടി കറി എല്ലാവർക്കും ചോറ് തിന്നാൻ തോന്നുന്നുണ്ടോ? ഈ മെഴുക്കോട്ടി മീൻ കറിയും കണ്ടിട്ട്
അതെ കണ്ട മെഴുക്ക് പുരട്ടിയായി, മീൻ കറിയായി.
കറിയായി.
അപ്പം ഊണ് കഴിക്കാൻ എല്ലാവരും പോരാൻ പറ അല്ലേ?
ഊണ് കഴിക്കാൻ എല്ലാരും വന്നു, ചോറും റെഡിയായി.
ആ അതാണ്
അപ്പൊ ഞങ്ങളെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് സുഖമാണ്.
നിങ്ങളുടെ വി അതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതാണ്.
പിന്നെ നമ്മുടെ
ആ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ഒന്ന് ചെയ്ത് കേട്ടോ. അപ്പൊ മറന്നു പോവല്ലേ
അപ്പം ഞങ്ങൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.
ഇതായിരിക്കും
ഇതിപ്പോൾ ഒരു ദിവസം തന്നെ ഞങ്ങൾ രണ്ട് വീഡിയോ ചെയ്തതാണ് അല്ലേ?
ആണ്.
ആ
ഇനി അതുപോലെ നാളെ ഞാൻ ചെയ്യുന്നതായിരിക്കും
ചെയ്യുന്നതായിരിക്കും. കഴിയാവുന്ന വീഡിയോ മുടക്കാതെ ഞങ്ങൾ ഇടുന്നതാണ് അല്ലേ?
വരുന്നതായിരിക്കും. പിന്നെ ഈ വലിയ ആശുപത്രിക്ക് ഇതെല്ലാം വരുവാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കട്ടായിരിക്കും.
അതെ അതെ.
അന്നൊരു ദിവസം കാണത്തില്ല, പിന്നെ പിറ്റേ ദിവസം തൊട്ട് കാണും.
അപ്പോൾ ഓക്കെ.
ഓക്കെ.